നിന്റെ ദൈവമായ ഹോബയുടെ വാക്ക് കേട്ട് കേട്ട് ശ്രദ്ധയോടെ ആ വാക്ക് വാക്യത്തിൽ നിന്റെ ദൈവമായ കേട്ടനുസരിച്ചാൽ ഈ അനുഗ്രഹങ്ങളെല്ലാം നിനക്ക് സിദ്ധിക്കും പട്ടണത്തിൽ നീ അനുഗ്രഹിക്കപ്പെടും സകലത്തിലും ഒരു ദൈവികമായ ബ്ലസ്സിംഗ് ഉണ്ടാകും അനുഗ്രഹത്തിന്റെ മാനദണ്ഡം അനുസരണമാണ് അനുസരണം എവിടെയുണ്ടോ അനുഗ്രഹം അവിടെയുണ്ട് രാത്രി മുഴുവൻ ഞാൻ അധ്വാനിച്ചു ഞാൻ നല്ല കഴിവുള്ള ഒരു മുക്കുവനാണ് എന്നാണ് പത്രോസ് പറഞ്ഞത് രാത്രി മുഴുവൻ ഞാൻ അധ്വാനിച്ച ആളാണ് ഞാൻ വളരെ ടയർഡാണ് എങ്കിലും എനിക്ക് ക്ഷീണം ഉണ്ടെങ്കിലും എന്റെ പ്രയത്നങ്ങളെല്ലാം നിന്റെ വാക്കിന് ഞാൻ വലയിറക്കാം നീ പറഞ്ഞത് ഞാൻ അനുസരിക്കാം ബൈബിളിൽ ലൂക്കോസ് അഞ്ചിൽ എഴുതിയിട്ടുണ്ട് അങ്ങനെ അവൻ ചെയ്തപ്പോൾ എങ്ങനെ ചെയ്തപ്പോൾ യേശു പറഞ്ഞത് അനുസരിച്ചപ്പോൾ പെരുത്ത മീൻകൂട്ടം അകപ്പെട്ട വല കീറായി എവിടെ ഒരു നിറവുണ്ടോ അവിടെ വെളിപ്പെടുന്ന ഒരു അനുസരണ